ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഡയബറ്റീസ് രോഗികളിൽ കാണുന്ന കാൽത്തരിപ്പ് അഥവാ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന ടോപ്പിക്കിനെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനമായിട്ടുള്ള കേരളം ഇന്ന് ഇന്ത്യയിലെ ഒരു ഡയബറ്റീസ് ക്യാപിറ്റൽ എന്നാണ് അറിയപ്പെടുന്നത്. അതിന് കാരണം ഏകദേശം 25ഓളം ശതമാനം ജനങ്ങളിൽ ഡയബറ്റീസ് കാണപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ടുള്ള ഡയബറ്റീസ് നമ്മുടെ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന ഡയബറ്റിക് ന്യൂറോപ്പതിയും കിഡ്നീനെ ബാധിക്കുന്ന ഡയബറ്റിക് നെഫ്രോപ്പതിയും കാഴ്ചനെ ബാധിക്കുന്ന ഡയബറ്റിക് റെറ്റിനോപ്പതിയെല്ലാം വളരെ കോമൺ ആയിട്ട് നമ്മുടെ ഇടയിൽ നമ്മൾ കാണാറുണ്ട്. ഇനി ഡയബറ്റിക് ന്യൂറോപ്പതി അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഡയബറ്റീസിൻ്റെ ദൈർഘ്യമാണ്. ഒരു വ്യക്തിക്ക് എത്ര നാളായിട്ട് ഡയബറ്റീസ് ഉണ്ട് എന്നുള്ളതാണ് ഡയബറ്റിക് ന്യൂറോപ്പതി വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. പഠനങ്ങളനുസരിച്ച് ഡയബറ്റീസ് രോഗികളിൽ 5 വർഷം ആവുമ്പോഴേക്കും ഏകദേശം 10% രോഗികളിലും ഡയബറ്റീസ് ന്യൂറോപ്പതിയുടെ ലക്ഷണങ്ങൾ വരികയും ഒരു ഡോക്ടറെ കാണേണ്ടി വരികയും ചെയ്യുന്നു. ഈ ദൈർഘ്യം ഏകദേശം ഡയബറ്റീസിൻ്റെ ദൈർഘ്യം 25 വർഷമാവുമ്പോൾ ഏകദേശം 50% ഡയബറ്റീസ് രോഗികളും ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഡോക്ടറെ കാണേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് ന്യൂറോപ്പതി ഒരു ഡയബറ്റീസ് രോഗിക്ക് ഒഴിവാക്കാനാവാത്ത ഒരു കോംപ്ലിക്കേഷനാണ്. എന്നാൽ ഈ ഡയബറ്റിക് ന്യൂറോപ്പതി ഡെവലപ്പ് ചെയ്യാനുള്ള അല്ലെങ്കിൽ അതിൻ്റെ പ്രോഗ്രഷൻ എല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് ഡയബറ്റീസിൻ്റെ അല്ലെങ്കിൽ ബ്ലഡ് ഷുഗറിൻ്റെ കൺട്രോൾ എന്ന ഫാക്ടറിനെ, രണ്ടാമത്തെ ഘടകം ബ്ലഡ് ഷുഗർ കൺട്രോൾ എന്ന ഘടകമാണ്. ബ്ലഡ് ഷുഗർ കൺട്രോളുള്ള വ്യക്തികളിൽ നമുക്ക് ഡയബറ്റിക് ന്യൂറോപ്പതി ഡെവലപ്പ് ചെയ്യുന്നത് സ്ലോ ഡൗൺ ചെയ്യാനും അത് കാരണമുള്ള കോംപ്ലിക്കേഷൻസ്, ഉദാഹരണത്തിന് കാലിലേക്ക് ഞരമ്പുകളെ ബാധിച്ച് നടക്കാനുള്ള ബാലൻസ് കുറയുകയും കാലിൽ വ്രണങ്ങളുണ്ടായി അത് ഡയബറ്റിക് ഫൂട്ടായി കാല് മുറിച്ചു മാറ്റുന്ന രീതിയിലേക്കൊക്കെ ഉണ്ടാവുന്നത് നമുക്ക് ഉചിതമായൊരു ബ്ലഡ് ഷുഗർ കൺട്രോൾ കൊണ്ട് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. നമുക്കറിയാം, ഡയബറ്റീസ് ന്യൂറോപ്പതി ഒരിക്കലും ഒരു സ്ട്രോക്ക് പോലെ പെട്ടെന്നുണ്ടാകുന്ന ഒരു ന്യൂറോളജിക്കൽ രോഗമല്ല. അത് വളരെ പതുക്കെ നമ്മുടെ ശരീരത്തിലെ നാഡീവ്യൂഹത്തിനെ നശിപ്പിക്കുന്ന ഒരു രോഗമാണ്. അതുകൊണ്ട് ശരിയായിട്ടുള്ള ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡയബറ്റിക് ന്യൂറോപ്പതി വരുന്നത് താമസിപ്പിക്കാനും അങ്ങനെ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് അവോയ്ഡ് ചെയ്യാനും സാധിക്കും. പിന്നെ ഡയബറ്റിക് ന്യൂറോപ്പതിനെ സംബന്ധിക്കുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ഹൈറ്റാണ്. സാധാരണ ഹൈറ്റ് കൂടുന്ന വ്യക്തികളിൽ ഡയബറ്റിക് ന്യൂറോപ്പതി മുന്നേ തുടങ്ങാം. അതിന് കാരണം നമുക്കറിയാവുന്നതുപോലെ ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ ലക്ഷണങ്ങൾ ആരംഭിക്കുന്നത് കാലിൻ്റെ അഗ്രഭാഗത്തുള്ള വിരലിലാണ്. അപ്പോൾ ഹൈറ്റ് കൂടുതലുള്ള വ്യക്തികളിൽ ഈ അഗ്രഭാഗത്തേക്കുള്ള ഞരമ്പിൻ്റെ ലെങ്ത് സാധാരണ ഹൈറ്റുള്ള വ്യക്തികളേക്കാൾ കൂടാനും അതുകൊണ്ട് തന്നെ അഗ്രഭാഗത്തുള്ള ഞരമ്പിന് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഡയബറ്റിസ് കാരണം ലഭിക്കാതാവുകയും അങ്ങനെ കൂടുതൽ നേരത്തെ തന്നെ അവർ ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുകയും ചെയ്യാം. മറ്റ് ഫാക്ടേഴ്സിൽ പ്രധാനമായിട്ടുള്ളത് മദ്യപാനമാണ്. മദ്യം ഒരു നെർവ് ടോക്സിനാണെന്ന് നമുക്കറിയാം. മദ്യപാനികളിൽ സാധാരണയായി നമ്മളൊരു പെയിൻഫുൾ സ്മോൾ ഫൈബർ ന്യൂറോപ്പതി കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഡയബറ്റിസ് വ്യക്തികൾ മദ്യപിച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ സിംറ്റംസും ശക്തമായ വേദനയും അവർക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പുകയില വസ്തുക്കളുടെ ഉപയോഗം നമുക്കറിയാം. പുകയില വസ്തുക്കൾ നമ്മുടെ ഞരമ്പിലേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെടുത്തുകയും അതുമൂലം ഡയബറ്റിസ് കാരണം ഞരമ്പിനുണ്ടാകുന്ന ഡാമേജുകൾ കൂടാൻ ഒരു കാരണമായി തീരുകയും അങ്ങനെ ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ സിവിയറിറ്റി ഇങ്ങനെയുള്ള വ്യക്തികളിൽ അധികമാവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഉള്ളൊരു ഫാക്ടറാണ് പെരിഫറൽ വാസ്കുലാർ ഡിസീസ്. കാലിലേക്കുള്ള രക്തോട്ടം തടസ്സപ്പെടുന്ന ഒരവസ്ഥയാണ് പെരിഫറൽ വാസ്കുലാർ ഡിസീസ്. ഈ രക്തോട്ടത്തിൻ്റെ തടസ്സം കാരണം ഞരമ്പിലേക്കുള്ള രക്തോട്ടം കുറയുകയും ഡയബറ്റീസ് കാരണമുള്ള ന്യൂറോപ്പതിയുടെ സിംറ്റംസ് കൂടുതലാവാനുമുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇതുവരെ ഞാൻ സംസാരിച്ചത് ഡയബറ്റീസ് രോഗികളിലെ ന്യൂറോപ്പതിയെ പറ്റിയാണ്. ഇനി ഞാൻ സംസാരിക്കുന്നത് ഡയബറ്റീസ് വരുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഡയബറ്റീസ് കണ്ടെത്തുന്നതിന് മുന്നേ തന്നെ ന്യൂറോപ്പതി സിംറ്റംസ് ആയിട്ട് വരുന്ന രോഗികളെ പറ്റിയാണ്. ഇവരെ നമ്മൾ ഇമ്പയർഡ് ഗ്ലൂക്കോസ് ടോളറൻസ് ന്യൂറോപ്പതി എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഈ വ്യക്തികളിൽ ബ്ലഡ് ഷുഗർ ടെസ്റ്റുകളും HbA1c ഒക്കെ നോർമൽ ആണെങ്കിലും നമ്മൾ ഇവരുടെ കൂടുതൽ ടെസ്റ്റുകൾ, അതായത് ഒരു ഓറൽ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അവരിൽ നമുക്ക് ഇമ്പയർഡ് ഗ്ലൂക്കോസ് ടോളറൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കുകയും അങ്ങനെയുള്ള വ്യക്തികളിൽ ഉണ്ടാകുന്ന ഒരു പെയിൻഫുൾ ന്യൂറോപ്പതിയാണ് ഇമ്പയർഡ് ഗ്ലൂക്കോസ് ടോളറൻസ് ന്യൂറോപ്പതി. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ശരിയായ എക്സസൈസും ഡയറ്റും എല്ലാം ചെയ്ത് ഈ ഡയബറ്റീസ് എന്ന കണ്ടീഷനെ നമുക്ക് റിവേഴ്സ് ചെയ്യാനും അതുപോലെ ഈ ന്യൂറോപ്പതി വരെ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാനും സാധിക്കുമെന്നുള്ളതാണ്. ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ സിംറ്റംസ് അല്ലെങ്കിൽ അത് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് ഡയബറ്റിക് സെൻസറി പോളിന്യൂറോപ്പതി. ഈ പേര് പറയുന്നത് പോലെ തന്നെ സ്പർശനത്തിനെയാണ് ഇത് പ്രധാനമായിട്ടും ബാധിക്കുന്നത്. സാധാരണയായി രണ്ട് കാലുകളുടെയും അഗ്രഭാഗത്തുള്ള വിരലിൽ നിന്നാണിത് ആരംഭിക്കുന്നത്. അത് പതിയെ മുകളിലേക്ക് കയറി മുട്ടുവരെ എത്തുന്നു. മുട്ടുവരെ തരിപ്പ് എത്തിക്കഴിയുമ്പോൾ നമുക്ക് കയ്യിൽ തരിപ്പ് അനുഭവപ്പെടുന്നു. കയ്യിൽ തരിപ്പ് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നീട് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിക്കാവുന്നതാണ്. ഇതിൽ പ്രധാനമായും സ്പർശനത്തെയാണ് ബാധിക്കുന്നത്. കാലിൻ്റെ അല്ലെങ്കിൽ കൈയുടെ ബലത്തിനെ കാര്യമായി ഇത് ബാധിക്കാറില്ല. ഇങ്ങനെയൊരു ഡിസ്ട്രിബ്യൂഷൻ ഉള്ളത് കൊണ്ട് നമ്മളിതിനെ സ്റ്റോക്കിംഗ് ആൻഡ് ഗ്ലൗ ഡിസ്ട്രിബ്യൂഷൻ എന്നാണ് നമ്മൾ പറയുന്നത്. ഈ ഡയബറ്റിക് പോളിന്യൂറോപ്പതി രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ലാർജ് ഫൈബർ ന്യൂറോപ്പതി, മറ്റൊന്ന് small fibre neuropathy. Large fibre ന്യൂറോപ്പതിയിൽ സാധാരണയായി പേഷ്യൻസ് പറയുന്ന കംപ്ലയിൻസ് എന്ന് പറയുന്നത് വേദന ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. കൂടുതലായിട്ട് തരിപ്പും പെരിപ്പും കാലിലൊരു ക്രോളിക് സെൻസേഷനും ഒക്കെ ആയിരിക്കും ആദ്യം ഉണ്ടാവുക. പിന്നീട് അത് അഡ്വാൻസ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് നടക്കാൻ ബുദ്ധിമുട്ടാവുകയും കാലിൽ നിന്ന് അറിയാതെ ചെരുപ്പൂരി പോവുകയൊക്കെ ചെയ്യുന്നു. സ്മോൾ ഫൈബർ ന്യൂറോപ്പതി ഒരു പെയിൻഫുൾ ന്യൂറോപ്പതിയാണ്. ഇതിൽ സാധാരണയായി പേഷ്യൻസ് ചുട്ടുനീറൽ, പുകച്ചിൽ, അല്ലെങ്കിൽ ജസ്റ്റ് തൊടുമ്പോൾ തന്നെ ശക്തമായ വേദന, ഇങ്ങനത്തെ ലക്ഷണങ്ങളാണ് സാധാരണയായിട്ട് പറയുന്നത്. മിക്ക ഡയബറ്റിക് പേഷ്യൻസിലും നമ്മൾ ഈ രണ്ട് സ്മോൾ ഫൈബറും ലാർജ് ഫൈബർ ന്യൂറോപ്പതിയുടെ ലക്ഷണങ്ങളും ചേർന്നാണ് നമ്മൾ കാണാറുള്ളത്. അടുത്ത ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ തരമാണ് diabetic autonomic neuropathy. Diabetic autonomic neuropathy സാധാരണയായി ഞാൻ മേൽപ്പറഞ്ഞ ഡയബറ്റിക് സെൻസറി പോളിന്യൂറോപ്പതി ഉള്ള വ്യക്തികളിലാണ് സാധാരണയായി കാണുന്ന ന്യൂറോപ്പതിയാണ്. നമ്മുടെ ഓട്ടോണോമിക് നെർവസ് സിസ്റ്റമാണ് നമ്മുടെ ശരീരത്തിലെ പ്രധാന അവയവങ്ങളായിട്ടുള്ള ഹാർട്ടിനെയും കിഡ്നീനെയും ആമാശയത്തിനെയും കുടലിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പം ഈ ഓട്ടോണോമിക് നെർവ്സ് ഇൻവോൾവ് ചെയ്ത് കഴിയുമ്പോൾ അത് ഹൃദയത്തിനെയാണ് ബാധിക്കുന്നതെങ്കിൽ പേഷ്യൻസ് രാവിലെ എണീക്കുമ്പോൾ പെട്ടെന്ന് അവർക്കൊരു തലകറക്കം അനുഭവപ്പെടുകയും അവർ വീഴുകയൊക്കെ ചെയ്യാം. ഇതിനെ നമ്മൾ ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷൻ എന്നാണ് പറയുന്നത്. അതുപോലെ ഇങ്ങനെയുള്ള വ്യക്തികളിൽ ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ പലപ്പോഴും അവർക്ക് വേദന ഉണ്ടാകണമെന്നില്ല. അതായത് ഒരു സൈലൻറ്റ് മയോകാർഡിയൽ ഇൻഫാർക്ഷൻ ആയിരിക്കും ഇവർക്കുണ്ടാവുക. ഇനി ഈ ഓട്ടോണോമിക് ന്യൂറോപ്പതി നമ്മുടെ ആമാശയത്തിനെയും കുടലിനെയും ബാധിക്കുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഈ കുടലിലൂടെ മുന്നോട്ട് പോകുന്നതിനെ അത് ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് വയറ് നിറഞ്ഞതായിട്ടോ അല്ലെങ്കിൽ കഴിച്ചു കഴിയുമ്പം വയറിന് വീർമതയും ബുദ്ധിമുട്ടുകളും നമുക്ക് അനുഭവപ്പെടാം, മലബന്ധം അനുഭവപ്പെടാം. ചിലരിൽ നമ്മൾ ഡയബറ്റിക് ഡയറിയ എന്ന് പറയുന്ന കണ്ടീഷൻ പോലും കാണാറുണ്ട്. ഇനി ഡയബറ്റിക് ഓട്ടോണോമിക് ന്യൂറോപ്പതി നമ്മുടെ മൂത്രസഞ്ചിനെ ബാധിക്കുമ്പോൾ നമുക്ക് മൂത്രം ശരിയായിട്ട് ഒഴിഞ്ഞു പോവാത്ത ഒരവസ്ഥ, ചിലർക്ക് അത് കൂടി തീരെ യൂറിൻ പുറത്തേക്ക് പോവാതെയും പിന്നെ അതിനുശേഷം മൂത്രം കെട്ടിക്കിടന്നിട്ട് ഇറ്റിറ്റ് പോകുന്ന ഒരു കണ്ടീഷനിലേക്ക് വരെ അത് പോകാൻ സാധിക്കും. ഉദ്ധാരണശേഷി കുറവും നമ്മൾ ഡയബറ്റീസ് രോഗികളിൽ സാധാരണമായി കാണുന്ന ഒരു കണ്ടീഷനാണ്. ഉദ്ധാരണശേഷി കുറവിന് ഡയബറ്റീസ് മാത്രമല്ല, പലപ്പോഴും വേറെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സും ഹോർമോണൽ ഫാക്ടേഴ്സും ഒക്കെ ഈ പേഷ്യൻസിൽ കാണാറുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള ഒരു ഇവാലുവേഷനും ഈ രോഗികളിൽ ആവശ്യമാണ്. അതുപോലെ തന്നെ ഡയബറ്റിക് ഓട്ടോണോമിക് ന്യൂറോപ്പതിയുടെ മറ്റൊരു മാനിഫെസ്റ്റേഷനാണ് ഹൈപ്പോഗ്ലൈസീമിയ അൺഅവെയർനെസ്. സാധാരണയായി ഷുഗർ കുറഞ്ഞു പോകുമ്പോൾ ഒരു ഡയബറ്റീസ് രോഗിയിൽ അനുഭവപ്പെടുന്ന ലക്ഷണങ്ങൾ ഈ രോഗികൾ ഉണ്ടാവാതിരിക്കുകയും അവർ അതുകൊണ്ട് തന്നെ അവർ ഡേഞ്ചറസ് ഹൈപ്പോഗ്ലൈസീമിയയിലേക്ക് പോകാനുള്ള സാധ്യതയും ഏറെ കൂടുതലാണ്. അടുത്തതായി നമ്മൾ ഡയബറ്റിക് ന്യൂറോപ്പതിക്ക് ചെയ്യുന്ന ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് വരുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ട ടെസ്റ്റുകൾ എന്ന് പറയുന്നത് ഡയബറ്റീസ് റിലേറ്റഡ് ആയിട്ടുള്ള ടെസ്റ്റുകളാണ്. അയാളുടെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഗ്ലൂക്കോസ്, അയാളുടെ ഭക്ഷണം കഴിച്ച് 2 മണിക്കൂറിന് ശേഷമുള്ള ഗ്ലൂക്കോസ്, ഷുഗറിൻ്റെ കൺട്രോൾ അറിയാൻ സാധിക്കുന്ന HbA1c. ഇനി അയാൾ ഡയബറ്റിക് രോഗി അല്ലെങ്കിൽ അയാൾക്ക് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മളൊരു ഓറൽ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ്, അതായത് ഒരു 75 ഗ്രാം ഗ്ലൂക്കോസ് കഴിച്ചതിന് ശേഷം 2 മണിക്കൂറിന് ശേഷം നമ്മളൊരു ഷുഗർ വാല്യൂ നോക്കുകയും അതിൽ വാല്യൂസ് ഹൈ ആണെങ്കിൽ അയാൾക്കൊരു ഇമ്പയർഡ് ഗ്ലൂക്കോസ് ടോളറൻസ് ന്യൂറോപ്പതി എന്ന് പറയുന്ന ഒരു ന്യൂറോപ്പതിയുടെ ഒരു സാധ്യതയും നമുക്കങ്ങനെ ഡയഗ്നോസ് ചെയ്യുകയും അത് ട്രീറ്റ് ചെയ്ത് നമുക്ക് അതിൻ്റെ ആഘാതം കുറയ്ക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു കണ്ടീഷനാണത്. ഇനി പ്രധാനമായും ഡയബറ്റിക് ന്യൂറോപ്പതിയിൽ നമ്മൾ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് നെർവ് കണ്ടക്ഷൻ സ്റ്റഡിയും EMG അഥവാ ഇലക്ട്രോമയോഗ്രാഫി. നെർവ് കണ്ടക്ഷൻ സ്റ്റഡിയിൽ നമ്മൾ രോഗിയുടെ കൈയുടെയും കാലിലെയും ഞരമ്പുകൾ കറണ്ട് ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്ത് അവരുടെ പ്രവർത്തനത്തെ ടെസ്റ്റ് ചെയ്ത് എത്രത്തോളം ഡയബറ്റിക് ന്യൂറോപ്പതി ഞരമ്പുകളെ ബാധിച്ചിട്ടുണ്ട്, ഏത് തരത്തിലുള്ള ഇൻവോൾവ്മെൻ്റ് ആണ്, ആക്സോണൽ ആണോ, ഡീമൈലിനേറ്റിംഗ് ആണോ, ഡയബറ്റീസ് അല്ലാത്ത വേറെ എന്തെങ്കിലും കാരണങ്ങൾ ഈ ന്യൂറോപ്പതിയുടെ പിന്നിലുണ്ടോ, അല്ലെങ്കിൽ ഇത് കൂടുതലായിട്ട് ഏത് തരം ഞരമ്പുകളെയാണ് ബാധിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ടെസ്റ്റുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. പിന്നെയുള്ള ടെസ്റ്റുകൾ നമ്മൾ ഡയബറ്റിക് ഓട്ടോണോമിക് ന്യൂറോപ്പതിക്ക് വേണ്ടി ചെയ്യുന്ന ടെസ്റ്റുകളാണ്. അതിൽ നമ്മൾ കാർഡിയാക് ഓട്ടോണോമിക് ഫങ്ഷൻ അറിയാൻ വേണ്ടി ചെയ്യുന്ന ടിൽറ്റ് ടേബിൾ ടെസ്റ്റുകളും അതുപോലെ തന്നെയുള്ള ക്യൂസാട്ട്, തെർമോ റെഗുലേറ്ററി സ്ട്രെസ് ടെസ്റ്റ് തുടങ്ങിയ ടെസ്റ്റുകളുമെല്ലാം നമുക്ക് ഡയബറ്റിക് ഓട്ടോണോമിക് ന്യൂറോപ്പതിയുടെ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നു. അവസാനമായി ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ ട്രീറ്റ്മെൻറ്റിലേക്കാണ് ഞാൻ കടക്കുന്നത്. ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ ട്രീറ്റ്മെൻറ്റിനെ പറ്റി പറയുമ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സ എന്ന് പറയുന്നത് ബ്ലഡ് ഷുഗറിൻ്റെ കൺട്രോളാണ്. വളരെ കറക്റ്റായിട്ട് ബ്ലഡ് ഷുഗർ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുകയും അതിനെ കൺട്രോൾ ചെയ്ത് നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഡയബറ്റിക് ന്യൂറോപ്പതി വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ നെർവ്സ് ഒന്ന് ഡാമേജ് ആയി കഴിഞ്ഞാൽ അത് തിരികെ വരാനുള്ള സാധ്യത അല്ലെങ്കിൽ അതിൻ്റെ ഫങ്ഷൻ തിരിച്ചു കിട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതുകൊണ്ട് ഡയബറ്റിക് ന്യൂറോപ്പതിക്കുള്ള മറ്റ് ചികിത്സകൾ എല്ലാം തന്നെ നമ്മൾ ആ സിംറ്റംസ് കുറയ്ക്കാനുള്ള സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റ്സ് ആണ്. പേഷ്യൻസിൻ്റെ കാലിനുള്ള ചുട്ടുനീറലും തരിപ്പും ഒക്കെ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ധാരാളം മെഡിസിൻസ് ഉപയോഗിക്കാറുണ്ടെങ്കിലും അതൊരിക്കലും നമ്മുടെ നെർവിൻ്റെ കപ്പാസിറ്റിയെ പൂർണ്ണമായി തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നവയല്ല. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് ന്യൂറോപ്പതിയുള്ള പേഷ്യൻസ് വളരെ കൃത്യമായി അവരുടെ ബ്ലഡ് ഷുഗർ കൺട്രോൾ നടത്തി അവർക്ക് ന്യൂറോപ്പതിക് സിംറ്റംസ് വരുമ്പോൾ ഒരു ന്യൂറോളജിസ്റ്റിനെ കണ്ട് ആവശ്യമായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്ത് ന്യൂറോപ്പതിയുടെ കാരണങ്ങൾ മനസ്സിലാക്കി അത് കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്താൽ നമുക്ക് ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ പല കോംപ്ലിക്കേഷൻസും ഒഴിവാക്കാൻ സാധിക്കും.